ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു ബ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. മോൾക്ക് പനിയാണ് കേട്ടോ. ഞാൻ ഇക്കയും കൂടി മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ.
ഓട്ടിക്കോളി. നാ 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 ബാ.
അങ്ങനെ ഞാനിതാ അടുക്കള വാതിലൊക്കെ തുറക്കുമ്പോഴേക്കും കോഴികളിതാ നമ്മുടെ സ്റ്റെപ്പിൽ കയറി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ അവർക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ നാളെ പത്തിരിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം തന്നെ കാലാവസ്ഥ ഒരു ഇരുട്ടായ പോലെ ഉണ്ട് കേട്ടോ. തേങ്ങ പൊളിച്ച് വെച്ചാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ എന്ന് വെച്ചിട്ട് അത് ചെയ്യാൻ കേട്ടോ ആദ്യം. അങ്ങനെ ഞാനിതാ രണ്ട് മൂന്ന് തേങ്ങയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ നേരെ കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ എനിക്ക് ഉക്കാക്കുള്ള ചായയൊക്കെ വെച്ച് കുടിച്ചു. അപ്പോഴേക്കും ഇതാ മോന് സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ അവന് കഴിക്കാനുള്ളതും കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇന്ന് കാലത്ത് പത്തിന്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാനിതാ അവന് കഴിക്കാനുള്ള പത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വൈറ്റ് കുറുമക്കറി ഉണ്ട് കേട്ടോ. പിന്നെ പത്തിരിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അവന് കഴിക്കാൻ കൊടുക്കുകയാണ്. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. കുറുമക്കറി ഉണ്ട് കേട്ടോ. ഇനി അതിന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. ഇന്നിപ്പോൾ ഞാനിതാ സ്പെഷ്യലായിട്ടൊരു ഭൂരി കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാനിതാ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ്, കാ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാനിതാ ഒരു ബീട്രൂട്ടിനെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആ ജാറിലോട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതാ മാവൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതാ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഞാനിതാ ഓരോ നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ ഓരോ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. പ്രസ്സിൽ എണ്ണ തേച്ചിട്ടൊന്ന് പരത്തിയതിന് ശേഷം നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് പ്രസ്സിനെക്കാട്ടി എളുപ്പം കൈകൊണ്ട് ഇതുപോലെ പരത്തണതാണ് കേട്ടോ. എല്ലാം പരത്തി വെച്ചതിന് ശേഷം ഞാൻ അതിനെ വേഗം പൊരിച്ചെടുക്കുകയാണ്. കുറച്ച് എണ്ണയായിട്ടേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ എണ്ണ ഉപയോഗിക്കൂല, അത് പിന്നെ വെറുതെ വേസ്റ്റായി പോവില്ലേ. ഭൂരിയൊക്കെ ഇതാ നന്നായി പൊങ്ങി വരുന്നുണ്ട്.
അങ്ങനെ പൂരിനെല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിക്കണില്ല കേട്ടോ പൂരി. അങ്ങനെ എൻ്റെ പൂരി ഉണ്ടാക്കലൊക്കെ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ മോനൊന്നുമില്ല കേട്ടോ ഇവിടെ. പിന്നെ മോള് പനിയായി കിടക്കുകയും ചെയ്യാണ്. പിന്നെ ഇതാ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ വൈറ്റ് കുറുമക്കറിയൊക്കെ കൂട്ടിയിട്ട് രണ്ടെണ്ണം വേഗം അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അങ്ങനെ കഴിക്കലായി കഴിഞ്ഞിട്ട് ഞാനിത് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇനി നാളെ പത്തിരിക്കുള്ള ഉള്ളിയും തേങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ മോൾക്ക് പനിയാണെന്ന് പറഞ്ഞില്ലേ, അവളൊന്നും കഴിക്കണില്ല കേട്ടോ. അവൾക്കുള്ള കഞ്ഞി അതിനൊരു കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.